ശാസ്ത്രീയമായ സംവിധാനങ്ങളാണ്, ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ നടക്കേണ്ടതുള്ളതെന്നതിൽ ഒരു സംശയവുമില്ല. അരുൺ സോളമനാണ് ആ മത്സ്യത്തൊഴിലാളികളുടെ അവർ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വിവരിച്ചത്. മുതലപ്പൊഴിയിൽ ഒരു താൽക്കാലിക പരിഹാരം ആവുന്നു എന്നുള്ളത് ശരി തന്നെ, പക്ഷേ ഇത് മതിയോ? ശാശ്വത പരിഹാരം വേണ്ടേ? നമുക്ക് TV Prasad കൂടി ചേരുന്നുണ്ട് വിശദ വിവരങ്ങളുമായി. പ്രസാദ്, ഞാൻ ചോദിച്ച ചോദ്യമാണ്, അരുൺ സോളമൻ അത് വിശദീകരിക്കുകയുമായിരുന്നു. ഒരു താൽക്കാലിക പരിഹാരം എന്നതുകൊണ്ട് ചിലപ്പോൾ ഇത് അടുത്ത ദിവസങ്ങളിലൊക്കെ അവർ ഈ കണ്ണീരും പൊഴിച്ചിങ്ങനെ നിൽക്കുന്നില്ലായിരിക്കാം, സമരം എന്നുള്ളതിൽ നിന്നൊക്കെ മാറ്റമുണ്ടായിരിക്കാം, അത് വാർത്തയാവുകയുമില്ലായിരിക്കാം. പക്ഷേ ഈ വിഷയം അങ്ങനെയല്ല. ആ മനുഷ്യരെ സംബന്ധിച്ച് അവർ ദിവസങ്ങളോളം ബുദ്ധിമുട്ടുകയാണ്. 1.5 മാസത്തോളം പണിക്ക് പോവാതെ കുറച്ച് മനുഷ്യർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിന്റെ വിഷമം. കയ്യിൽ കൂലിയില്ലാതെ ആ മനുഷ്യർ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. ഈ സോയിൽ പൈപ്പിങ്ങും ഡ്രഡ്ജിങ്ങും അടക്കമുള്ള സംവിധാനങ്ങൾ സ്ഥിരമായി വേണമെന്ന് ആ മനുഷ്യർ എത്ര കാലമായി പറയുന്നു. അതിനൊരു പരിഹാരവുമായിട്ടില്ല. താൽക്കാലികമായ എന്തെങ്കിലും പരിഹാരം കൊണ്ട് ഈ മനുഷ്യർ മിണ്ടാതിരിക്കണോ?
റോഷ്നി പറഞ്ഞതുപോലെ ഒരു താൽക്കാലികമായ പരിഹാരമല്ല മത്സ്യത്തൊഴിലാളികൾ മുതലപ്പൊഴിയിൽ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം കൂടി ഈ അവിടെ പുലിമുട്ട് വന്നതിന് ശേഷം 73 പേർ മരിച്ചു എന്നാണ് അനൗദ്യോഗിക കണക്ക്. പക്ഷേ സർക്കാരിൻ്റെ കണക്കിലത് 60ഓ 63ഓ മാത്രമാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അവിടെ പൊഴി മുറിഞ്ഞ് മത്സ്യത്തൊഴിലാളികൾക്ക് ഇനിയിപ്പോൾ കടലിലേക്ക് പോകാൻ കഴിഞ്ഞാലും അവിടെയുള്ള യഥാർത്ഥ പ്രശ്നം എന്നുള്ളത് അതുവഴി പോകുന്ന ബോട്ടുകൾ മറിയുന്നു എന്നതാണ്. ബോട്ടുകൾ മറിയാനുള്ള പ്രധാനപ്പെട്ട കാരണം കടലിൽ നിന്ന് മണലെത്തി ആ മണൽ പൊഴിമുഖത്ത് സംഭരിച്ച് നിൽക്കുകയും വരുന്ന ബോട്ടിൻ്റെ അടിഭാഗം തട്ടി വലിയ തിരമാലകൾ വരുമ്പോൾ അതിൽപ്പെട്ട് മറിഞ്ഞു പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോഴുള്ള പെട്ടെന്നുള്ള പ്രശ്നപരിഹാരം എന്ന് പറയുന്നത് പൊഴി അടഞ്ഞതോടുകൂടി അതിൻ്റെ സമീപ പഞ്ചായത്തുകളായ അഴൂർ, വക്കം, അഞ്ചുതെങ്ങ്, കടയ്ക്കാവൂർ, ചിറയൻകീഴ് എന്നീ പഞ്ചായത്തുകളിലെ വാമനപുരം നദിയോട് താമസിക്കുന്ന താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ് സർക്കാരിനെ പെട്ടെന്ന് അലോസരപ്പെടുത്തിയത്. ഇത്രയും കാലത്തിനിടയിൽ 73-ലധികം മത്സ്യത്തൊഴിലാളികൾ അവിടെ പിടഞ്ഞു മരിച്ചിട്ടും അതിലൊരു ശാശ്വത പരിഹാരമുണ്ടാക്കാൻ ഒരു വേഗതയും സർക്കാരിനുണ്ടായില്ല. നാട്ടിലെ ജനങ്ങൾ മുങ്ങുമ്പോഴാണ് സർക്കാരിന് ഇതിൽ കണ്ണു തുറക്കുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് എന്നുള്ളത്. ഇനിയിപ്പോൾ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട ഡ്രഡ്ജർ ശനിയാഴ്ച എത്തി ശനിയാഴ്ച ഡ്രഡ്ജിങ് തുടങ്ങിയാൽ 5-ഓ 6-ഓ ദിവസത്തിനകം പൊഴി അവിടെ നിന്ന് ഏതാണ്ട് ആ പൊഴി വഴി വെള്ളം കടലിലേക്ക് വരുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. ഒപ്പം മത്സ്യത്തൊഴിലാളികൾക്കും വരാൻ കഴിയും. ആ ഡ്രഡ്ജർ അവിടെ തന്നെ തുടരും എന്നുള്ളതാണ് അധികൃതർ നൽകുന്ന ഉറപ്പ്. പക്ഷേ അതല്ല ശാസ്ത്രീയമായ രീതി എന്നുള്ളത്. ശാസ്ത്രീയമായ നിർമ്മാണമാണ്, പുലിമുട്ടിൻ്റെ നിർമ്മാണമാണ്. അതിൽ 177 കോടി രൂപയുടെ കേന്ദ്ര ഫണ്ടാണ് അനുവദിച്ചിരിക്കുന്നത്. അടുത്ത മാസം അതിൻ്റെ ടെൻഡറാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഫിനാൻഷ്യൽ ബിഡ് അടുത്ത മാസം തന്നെ തുറക്കും. അങ്ങനെയെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടു കൂടി അതിൻ്റെ പണി തുടങ്ങും എന്നാണ് മനസ്സിലാക്കുന്നത്. ആകെ 420 മീറ്റർ നീളത്തിലുള്ള പുലിമുട്ടാണ് ഉദ്ദേശിക്കുന്നത്. നിലവിലുള്ള പ്രതിസന്ധിക്ക് പ്രധാനപ്പെട്ട കാരണം നിലവിലുള്ള പുലിമുട്ടിൻ്റെ ഏതാണ്ട് 60 മീറ്ററിലധികം വരുന്ന ഭാഗം കടുത്ത കടൽക്ഷോഭത്താൽ അത് പൊട്ടിപ്പോകുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതോടുകൂടിയാണ് ഈ മുഖത്തേക്ക് കൂടുതൽ മണൽ വന്നത്. ഇനിയിപ്പോൾ 420 മീറ്റർ കൂടി പുലിമുട്ട് വരുന്നത് എൽ ആകൃതിയിലാണ് വരുന്നത്. ഏതാണ്ട് 300 മീറ്റർ നീളത്തിലും 120 മീറ്റർ എൽ എന്ന ആകൃതിയിലും.
അതെ,
അങ്ങനെ വരുമ്പോൾ ആ മണൽ പുലിമുട്ടിൽ തട്ടുകയും ഈ മുഖത്തേക്ക് വരാത്തൊരു സ്ഥിതിയുണ്ടാവും. അങ്ങനെ മതിയായ ആഴം പൊഴിമുഖത്ത് ഉണ്ടാവുകയും മത്സ്യത്തൊഴിലാളികൾക്ക് അപകടമില്ലാതെ പോകാനും വരാനും കഴിയുന്ന ഒരു ശാശ്വത സംവിധാനം അതത്രയും പെട്ടെന്ന് ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികളുള്ളത്.
ഓക്കെ,
റോഷ്നി.
ശരിയാണ്. പ്രസാദ് പറഞ്ഞതുപോലെ തന്നെ സ്ഥിരമായ ഒരു പരിഹാരമാണ് ഉണ്ടാവേണ്ടത്. താൽക്കാലിക പരിഹാരം കൊണ്ട് ആ മനുഷ്യരുടെ പ്രശ്നം തീരുന്നില്ല എന്നുള്ളതാണ് TV Prasad വിശദീകരിച്ചത്.